Hi, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഈ വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. ഒന്നാം ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. വിദേശ ഭാഷ തലച്ചോറിനെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു എന്ന രീതിക്കാണ് ഗാന്ധിജി ആ ഒരു അല്ലേ പാഠഭാഗത്തിൽ പറയുന്നത്. നമ്മുടെ ഇംഗ്ലീഷിൻ്റെ അധിക കടന്നുകയറ്റം കാരണം മലയാളം ഇല്ലാതായി പോകുന്നു എന്നുള്ള വിഷമങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് നമ്മൾ വായിച്ചതാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ രണ്ടാം ഭാഗമായിട്ട് ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ നാലാമത്തെ പാരഗ്രാഫ് മുതലാണ് പറയുന്നത്. പേജ് ഇരുപത്തേഴിലെ സെക്കൻഡ് പാര തൊട്ടാണ് നമ്മളിവിടെ തുടങ്ങുന്നത്. ഇംഗ്ലീഷിനെയോ ആ ഭാഷയിലെ ഉത്കൃഷ്ട സാഹിത്യത്തെയോ അപലപിക്കുകയാണ് ഞാനെന്ന് ധരിക്കരുത്. ആരാ അങ്ങനെ പറയണത്? നമ്മുടെ ഗാന്ധിജിയാണ് പറയണത് അല്ലേ? അപലപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആക്ഷേപിക്കുക എന്നാണ് അർത്ഥം. നമ്മുടെ ഗാന്ധിജി പറയാണ്, ഞാൻ ഇംഗ്ലീഷിനെയോ ആ ഭാഷയിലെ നല്ല സാഹിത്യത്തെയോ, ഉത്കൃഷ്ട സാഹിത്യം എന്ന് പറഞ്ഞാൽ നല്ല സാഹിത്യത്തെയോ, ഇംഗ്ലീഷ് ഭാഷയിലുള്ള നല്ല സാഹിത്യത്തെയോ ആക്ഷേപിക്കുകയാണ് എന്ന് വിചാരിക്കരുത്. ഹരിജന്റെ പംക്തികൾ തന്നെ എനിക്ക് ഇംഗ്ലീഷിനോടുള്ള സ്നേഹത്തിന് മതിയായ തെളിവാണ്. എന്താ അങ്ങനെ പറഞ്ഞത്? ഹരിജൻ എന്നത് ഗാന്ധിജിയുടെ പത്രത്തിന്റെ പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി ആരംഭിച്ച ആ പത്രം ഇംഗ്ലീഷ്, ഹിന്ദി, ഗുജറാത്തി ഭാഷകളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഗാന്ധിജി അങ്ങനെ പറഞ്ഞത് അല്ലേ? ഇംഗ്ലീഷിനോട് അദ്ദേഹത്തിന് സ്നേഹമില്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹം എന്താണ് ആക്ഷേപിക്കുകയായിരുന്നുവെങ്കിൽ ഹരിജൻ പത്രം ഇംഗ്ലീഷിൽ ഇറക്കുകയായിരുന്നില്ല അല്ലേ? അപ്പോൾ ഹരിജന്റെ പംക്തികൾ തന്നെ എനിക്ക് ഇംഗ്ലീഷിനോടുള്ള സ്നേഹത്തിന് മതിയായ തെളിവാണ്. എനിക്ക് ഇംഗ്ലീഷിനോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഹരിജൻ പത്രം ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഗുജറാത്തിയിലും ഒക്കെ ഇറക്കണത് അല്ലേ? ഇംഗ്ലീഷിലും ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ ഇംഗ്ലീഷിൽ ഇറക്കുന്നത് എനിക്ക് ഇംഗ്ലീഷിനോടുള്ള സ്നേഹമാണ്. ഇംഗ്ലണ്ടിന്റെ മിതശീതോഷ്ണ കാലാവസ്ഥ, പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയാൽ ഉണ്ടാകുന്നതിലധികം പ്രയോജനം ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ ഉത്കൃഷ്ടം കൊണ്ട് ഭാരതരാഷ്ട്രത്തിനുണ്ടാവില്ല. ഇന്ത്യക്ക് സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ട് തന്നെ വേണം അഭിവൃദ്ധി പ്രാപിക്കാൻ. ഇവ മൂന്നും ഇംഗ്ലീഷ് കാലാവസ്ഥയ്ക്കും പ്രകൃതി ദൃശ്യത്തിനും സാഹിത്യത്തിനും താഴെയാണെന്ന് വന്നാലും നമ്മളും നമ്മുടെ സന്താനങ്ങളും സ്വന്തം പാരമ്പര്യത്തിന് മേൽ തന്നെ ഉത്കർഷം കെട്ടിപ്പടുക്കണം. മനസ്സിലായോ എന്താണ് പറഞ്ഞത്? ഇംഗ്ലണ്ടിൻ്റെ മിതശീതോഷ്ണ കാലാവസ്ഥ അല്ലേ? ഇംഗ്ലണ്ടിൻ്റെ മിതശീതോഷ്ണ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടേതുപോലെയല്ല ഇംഗ്ലണ്ടിൽ. അവിടെ ഭയങ്കര മിതമായിട്ട് എന്താണ് ഒരുപാട് ചൂടില്ലാത്ത ടൈപ്പാണ്. ഉഷ്ണമാണെങ്കിലും തണുപ്പാണെങ്കിലും ഒക്കെ. നമുക്കിവിടെ ചൂടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നാൽപ്പത് ഡിഗ്രി മുപ്പത്തൊമ്പത് ഡിഗ്രി നമ്മളിങ്ങനെ എന്താണ് ചൂടുകൊണ്ട് ഞെരിപെരി കൊള്ളും അല്ലേ? പ്രത്യേകിച്ച് ഇന്ത്യൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രാജസ്ഥാനിലും ഡൽഹിയിലും ഒക്കെ ഭയങ്കര ചൂട് തന്നെയാണ് അല്ലേ?
അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ കേരളത്തിലെടുത്താലും എന്താണ് നമ്മളൊക്കെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലാണ് ചൂടുകാലത്ത് അല്ലെ. ഉഷ്ണകാലത്ത് നമ്മൾ മുപ്പത്തൊമ്പതും മുപ്പത്തെട്ടും നാൽപ്പത് ഡിഗ്രി വരെ ചൂട് സഹിച്ച് അല്ലേ എന്താ സൂര്യാഘാതമൊക്കെ ഏറ്റാണ് നമ്മൾ കഴിയണത്. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ അവസ്ഥ അതല്ല. ഇംഗ്ലണ്ടിൽ ചൂടുകാലം എന്ന് പറഞ്ഞാൽ അവിടെ ഇരുപത്തെട്ട് ഇരുപത്തേഴ് ഇരുപത്താറ് ഡിഗ്രി അത്രയ്ക്ക് അത്രയേ ഉള്ളൂ ചൂട്. നമ്മൾ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ നമ്മൾ സഹിക്കുന്നുണ്ട് ചൂട്. പക്ഷേ അവർക്ക് അവിടെ ഇരുപത്തേഴും ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും ആ റേഞ്ചിൽ മാത്രമേ ഉള്ളൂ ചൂട്. അവരെ സംബന്ധിച്ച് ചൂടാണെങ്കിൽ പോലും പൊള്ളുന്ന സൂര്യാഘാതത്തിൻ്റെ ചൂടൊന്നും അല്ല അവിടെ. പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ടിലെ ഒരു കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. കാരണം ഒരുപാട് ചൂടുമില്ല, ഒരുപാട് തണുപ്പുമില്ല. ഇനിയിപ്പോൾ പ്രകൃതി ദൃശ്യങ്ങളെ പറയുകയാണെങ്കിലും ആഹാ എന്ത് മനോഹരമാണല്ലേ ഇംഗ്ലണ്ടിലെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ. നല്ല പച്ചപ്പും നല്ല റോഡും അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ പ്രകൃതി അങ്ങ് സൂപ്പറാണ്. പക്ഷെ നമ്മുടെ ഒരു ഭാരതത്തിൻ്റെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ അല്ലേ, നമ്മൾ ഇന്ത്യയുടെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ തോടാണെങ്കിലും വയലാണെങ്കിലും ഒക്കെ ഉണങ്ങി ചളി കയറി ആകെ നാശക്കോലായി. മാത്രമല്ല വൃത്തിഹീനമായിട്ട് അല്ലേ, എല്ലാ വേസ്റ്റും കൊണ്ടിട്ട് അങ്ങനെ ഭാരതത്തിൻ്റെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ വളരെ എന്താണ് വൃത്തിയില്ലാത്ത ഫോട്ടോസ് എടുത്താൽ പോലും അത്രയ്ക്ക് ആ ഇംഗ്ലണ്ടിൻ്റെ ഫോട്ടോസിൻ്റെ അത്ര ഭംഗി നമ്മുടെ ഇതിന് ചിലപ്പോൾ വന്നെന്ന് വരില്ല. പ്രകൃതിക്ക് എന്താണ് ആകെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ, നമ്മൾ നശിപ്പിച്ചുകൊണ്ട് വല്ലാത്തൊരു അവസ്ഥയിലെത്തിപ്പോയിട്ടുണ്ട് ഭാരതത്തിലെ പ്രകൃതിയൊക്കെ. അപ്പം നമ്മുടെ ഭാരതത്തിലുള്ള ആളുകളും അവിടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല കാലാവസ്ഥ അല്ലേ ആണ് അവർ അനുഭവിക്കുന്നത്, നല്ല പ്രകൃതി ദൃശ്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്താണ് ഇവയെ കൊണ്ടൊക്കെ ഉണ്ടാകുന്നതിലധികം പ്രയോജനം ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ ഔത്കൃഷ്ടം കൊണ്ട് ഭാരത രാഷ്ട്രത്തിനുണ്ടാവില്ല. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യം നമ്മൾ ഒരുപാട് വായിച്ചുകൊണ്ട് ഭാരത രാഷ്ട്രത്തിന് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇന്ത്യക്ക് അല്ലേ എന്താ പറഞ്ഞത്, ഇന്ത്യക്ക് സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ട് തന്നെ വേണം അഭിവൃദ്ധി പ്രാപിക്കാൻ. നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിൽ ഇടയ്ക്കൊന്ന് പോകുന്നുണ്ടെന്നോ അവിടുത്തെ കാലാവസ്ഥ ഇതാണെന്ന് കേട്ടോണ്ടോ നമുക്ക് കാര്യമില്ല. നമുക്ക് എന്താണ് കാര്യം? ഇന്ത്യക്ക് സ്വന്തം കാലാവസ്ഥ, ഇപ്പം നാൽപ്പത് ഡിഗ്രിയാണ് ഇവിടുത്തെ ചൂട് നമ്മൾ സഹിക്കുന്നതെങ്കിൽ അതാണ് നമുക്ക് അല്ലേ, നമ്മുടെ നാടാണ്. ഇന്ത്യക്ക് സ്വന്തം കാലാവസ്ഥയും പ്രകൃതി ദൃശ്യവും സാഹിത്യവും കൊണ്ട് തന്നെ വേണം അഭിവൃദ്ധി പ്രാപിക്കാൻ. നമ്മളിവിടെ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ അന്യൻ്റെ വീട്ടിൽ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അത്രയേ ഉള്ളൂ ചുരുക്കി പറയുകയാണെങ്കിൽ അല്ലേ. ഇംഗ്ലണ്ടിൽ വലിയ സാഹിത്യമുണ്ട്, നല്ല കാലാവസ്ഥയാണ്, നല്ല പ്രകൃതി ദൃശ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭാരതത്തിൻ്റെ കുറ്റം പറഞ്ഞ് നടക്കരുത്. നമ്മൾക്കെന്താണ്, ആ നമ്മൾ സ്വന്തം കാലാവസ്ഥയിലും നമ്മുടെ ഇന്ത്യയുടെ അല്ലേ നമ്മുടെ ഭാരതത്തിൻ്റെ കാലാവസ്ഥയിൽ നമ്മൾ അഭിമാനം കൊള്ളണം. പ്രകൃതി ദൃശ്യത്തിലും സാഹിത്യത്തിലൊക്കെ നമ്മൾ എന്താണ് നമ്മൾ അതിൽ വേണം അഭിവൃദ്ധി പ്രാപിക്കാൻ. ഇവ മൂന്നും ഇംഗ്ലീഷ് കാലാവസ്ഥയും പ്രകൃതി ദൃശ്യത്തിനും സാഹിത്യത്തിനും താഴെയാണെന്ന് വന്നാലും നമ്മളും നമ്മുടെ സന്താനങ്ങളും സ്വന്തം പാരമ്പര്യത്തിനു മേൽ തന്നെ ഉത്കർഷം കെട്ടിപ്പടുക്കണം.
അല്ലേ? നമ്മുടെ ഭാരതത്തിൻ്റെ കാലാവസ്ഥയും സാഹിത്യവും പ്രകൃതിദൃശ്യവും ഒക്കെ ഇംഗ്ലീഷ് കാലാവസ്ഥയുടെ അല്ലേ താഴെയാണെന്ന് വന്നാലും, ഇംഗ്ലീഷ് കാലാവസ്ഥയ്ക്കും പ്രകൃതി ദൃശ്യത്തിനും സാഹിത്യത്തിനും താഴെയാണെന്ന് വന്നാലും നമ്മളും നമ്മുടെ സന്താനങ്ങളും സ്വന്തം പാരമ്പര്യത്തിനു മേൽ തന്നെ വേണം എന്താണ് ഉത്കർഷം അല്ലേ, കെട്ടിപ്പടുക്കണം. മനസ്സിലായില്ലേ? നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ കാലാവസ്ഥയോ പ്രകൃതി ദൃശ്യത്തിനോ അല്ലെങ്കിൽ സാഹിത്യത്തിനോ എന്താണ് താഴെയാണ് നമ്മുടെ സാഹിത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെട്ട് നിൽക്കരുത്. നമ്മൾ എന്നാലും നമ്മുടെ സാഹിത്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ പ്രകൃതി ദൃശ്യത്തിൽ വേണം നമ്മളും നമ്മുടെ സന്താനങ്ങളും സന്തോഷത്തോടെ ജീവിക്കാൻ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നേരത്തെ ഒരു വേർഡ് ഉണ്ടായിരുന്നു, എന്താണ് ഒരു ടഫ് വേർഡ് അല്ലേ? ഔത്കൃഷ്ടം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠത. നാം മറ്റൊന്ന് കടം കൊണ്ടാൽ നമ്മുടേതിനെ ദാരിദ്ര്യസ്ഥിതിയിലാഴ്ത്തും. നമുക്ക് വിദേശാഹാരം ഭക്ഷിച്ചു വളരാൻ ഒരിക്കലും പറ്റുകയില്ല. നമ്മുടെ രാഷ്ട്രത്തിന് ആ ഭാഷയിലെയും ലോകത്തിലെ ഇതര ഭാഷകളിലെയും അനർഘനിധികൾ സ്വന്തം നാട്ടുഭാഷകളിലൂടെ കൈവരേണ്ട ആവശ്യമുണ്ട്. രവീന്ദ്രനാഥൻ്റെ നിസ്തുലമായ കലാസൃഷ്ടികൾ ആസ്വദിക്കാൻ എനിക്ക് ബംഗാളി പഠിക്കേണ്ടതില്ല. നല്ല തർജ്ജമകളിലൂടെ എനിക്കത് ലഭിക്കുന്നു. വായിക്കണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? നാം മറ്റൊന്ന് കടം കൊണ്ടാൽ നമ്മുടേതിനെ ദരിദ്രസ്ഥിതിയിലാഴ്ത്തും എന്ന് ഉദ്ദേശിച്ചത് നമ്മളിപ്പോൾ ഇംഗ്ലണ്ടാണ് നല്ലത്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലെ ഭക്ഷണമാണ് നല്ലത് എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിലേക്ക് ഓടുകയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ആഹാരം അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജീവിത രീതിയാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ നമ്മുടെ രാജ്യം ദരിദ്രസ്ഥിതിയിലാണ്ട് പോകും അല്ലേ? നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറാവുന്നില്ല, നമ്മുടെ എന്താണ് സംസ്കാരത്തെ നമ്മൾ ബഹുമാനിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ രാജ്യം എന്താണ് ദരിദ്രസ്ഥിതിയിലേക്ക് മാറും. അപ്പം നമ്മളങ്ങനെ ചെയ്യരുത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വിദേശാഹാരം ഭക്ഷിച്ചു വളരാൻ ഒരിക്കലും പറ്റുകയില്ല അല്ലെ? നമുക്കെന്താണ്, നമുക്ക് നമ്മുടെ ചോറ്, നമ്മുടേതായ നാടൻ ഭക്ഷണങ്ങൾ തന്നെ വേണം. വിദേശികളെ അനുകരിച്ചിട്ട് നമുക്ക് എല്ലാ കാലവും എല്ലാ ദിവസവും അവിടുത്തെ ആ ഒരു ഭക്ഷണ രീതി നമുക്ക് പറ്റില്ല എന്നാണ് ഗാന്ധിജി പറയുന്നത്. നമ്മൾ മറ്റൊരു ഭാഷയിലുള്ള സാഹിത്യം നല്ലതാണ് എന്ന് വിചാരിച്ച് നമ്മൾ ആ ഭാഷ പഠിച്ച് ആ സാഹിത്യത്തെ വായിക്കേണ്ടതില്ല എന്നാണ് ഗാന്ധിജി പറയുന്നത് അല്ലേ? നല്ല തർജ്ജമകളുണ്ടാവും, അപ്പോൾ അത് വായിച്ചാലും മതി. നമ്മുടെ മലയാളത്തിലൊക്കെ ഇറങ്ങിയ തർജ്ജമകളുണ്ടാവും, അപ്പം അത് വായിച്ച് നമ്മൾ ആ സാഹിത്യത്തെ ഇഷ്ടപ്പെട്ടാൽ മതി. ടോൾസ്റ്റോയിയുടെ ചെറുകഥകൾ ആസ്വദിക്കാൻ ഗുജറാത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും റഷ്യൻ ഭാഷ അഭ്യസിക്കേണ്ടതില്ല. അവർ നല്ല വിവർത്തനങ്ങൾ വഴി അവ പഠിച്ചറിയുന്നു. ഇംഗ്ലീഷുകാർക്ക് സാഭിമാനം പറയാൻ കഴിയും, ലോകത്തിലെ ഏറ്റവും മികച്ച സാഹിത്യ സൃഷ്ടികൾ പ്രസിദ്ധീകരിച്ച് ഒരാഴ്ച കഴിയുന്നതിലധികം ലളിതമായ ഇംഗ്ലീഷിൽ തങ്ങളുടെ രാഷ്ട്രത്തിന് കരഗതമാവുമെന്ന്. ഷേക്സ്പിയറും മിൽട്ടണും ചിന്തിച്ചതും എഴുതിയതുമായ കാര്യങ്ങളിൽ അനർഘങ്ങളായവ ലബ്ധമാവാൻ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമെന്ത്? പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആ മൂന്നാല് പോയിന്റിൽ തിരിച്ചും മറിച്ചും പറയുന്നത്. അതായത് മറ്റ് ഇംഗ്ലീഷിലോ മറ്റു ഭാഷയിലോ ഉള്ള നല്ല കൃതികൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തർജ്ജമകൾ വന്നുകൊള്ളും, നമ്മളപ്പോൾ വായിച്ചാൽ മതി. നമ്മൾ ആ കൃതി നല്ലതാണെന്ന് ആരെങ്കിലും പറഞ്ഞെന്ന് കേട്ടിട്ട് ഉടൻ തന്നെ ആ ഭാഷ പഠിച്ച് നമ്മളത് വായിക്കേണ്ട കാര്യമില്ല എന്നാണ് നമ്മുടെ ഗാന്ധിജി പറയുന്നത്.
ലോകത്തിലെ വിവിധ ഭാഷകളിൽ പഠിക്കേണ്ടവയിൽ വെച്ച് ഏറ്റവും നല്ലത് പഠിച്ച് നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുക തൊഴിലാക്കിയ ഒരു സംഘം വിദ്യാർത്ഥികളെ നിയോഗിക്കുക ലാഭകരമായ ഒരു ധനവിനിയോഗമായിരിക്കും. നമ്മുടെ യജമാനന്മാർ നമുക്ക് തെറ്റായ മാർഗം തെരഞ്ഞെടുത്തു തന്നു. ശീലം തെറ്റിനെ ശരിയെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തു. ഗാന്ധിജി പറഞ്ഞത് വിവിധ ഭാഷകളിൽ പഠിക്കേണ്ടവ നല്ലത് പഠിച്ചിട്ട് നാട്ടുഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്നത് തൊഴിലാക്കിയ ഒരു സംഘം വിദ്യാർത്ഥികളെ നിയോഗിക്കുക അല്ലേ? എന്തിന്? നല്ല ഇംഗ്ലീഷ് കൃതികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലൊക്കെ വന്ന നല്ല കൃതികളുണ്ടെങ്കിൽ അത് തർജ്ജമ ചെയ്യാൻ അങ്ങനത്തെ വിദ്യാർത്ഥികളെ നിയോഗിക്കുക. അത് അവർക്കും ഒരു ധനവിനിയോഗം അല്ലേ, ധനം കിട്ടുന്ന ഒരു മാർഗ്ഗമാണ്. നമുക്കാണെങ്കിലും നമ്മൾ പുതിയ ഭാഷ പഠിക്കാൻ നമ്മൾ എത്ര എഫേർട്ട് എടുക്കണം, നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കണം, സമയം ചിലവാക്കണം. എന്നിട്ടും നമുക്ക് ചിലപ്പോൾ അതിലങ്ങോട്ട് വിജയിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അത്രയും നമ്മൾ ബുദ്ധിമുട്ടുന്നതിനേക്കാൾ നല്ലത് തർജ്ജമകൾ വായിക്കുക, അങ്ങനത്തെ ആളെ തർജ്ജമകൾക്ക് ഏൽപ്പിക്കുക അല്ലേ? അപ്പോൾ നല്ല കൃതികൾ അങ്ങനെ തർജ്ജമ ചെയ്യും, നമുക്കെല്ലാവർക്കും സാധാരണക്കാർക്ക് വായിക്കാൻ അത് ഉപകാരപ്പെടും എന്നൊക്കെയാണ് പറയണത്. നമ്മുടെ യജമാനന്മാർ നമുക്ക് തെറ്റായ മാർഗം തിരഞ്ഞെടുത്ത് തന്നു എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ സർക്കാർ അല്ലെ, നമ്മളെ ഭരിക്കുന്നവർ എന്താ ചെയ്തത്? നമുക്ക് തെറ്റായ മാർഗ്ഗമാണ് തിരഞ്ഞെടുത്ത് തന്നത്. കാരണം ഇങ്ങനെയൊരു ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആളുകളെ നിയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് എല്ലാ നല്ല കൃതികളും അങ്ങനെ തർജ്ജമകൾ വരുന്നില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും നല്ല കൃതി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അത് അതിനെക്കുറിച്ച് മനസ്സിലാക്കി നമ്മൾ സ്വയമായിട്ട് വായിക്കാൻ എഫേർട്ട് എടുത്തിട്ടൊക്കെ ചിലപ്പം നമ്മൾ തെറ്റായ രീതിയിലായിരിക്കും മനസ്സിലാക്കുന്നത്, ചിലപ്പം ആ കൃതിനെ ശരിയായ രീതിയിലായിരിക്കും മനസ്സിലാക്കുന്നത്, ഒരു ഉറപ്പുമില്ല അല്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അപ്പം ശീലം തെറ്റിനെ ശരിയെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ യജമാനന്മാർ തന്നിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ അങ്ങനെ ചെയ്തു തന്നിട്ടില്ല. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിച്ച് കുറേ തെറ്റായിരിക്കും, കുറേ ശരിയായിരിക്കും. നമ്മളങ്ങനെ കാണാപ്പാഠം പഠിച്ച് മനസ്സിലാക്കി നമ്മൾ വിചാരിക്കും അതുതന്നെയാണ് ശരി എന്നൊരു തീരുമാനത്തിൽ നമ്മൾ എത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യണത്. കപടവും നമ്മെ ഭാരതീയരല്ലാതാക്കുന്നതുമായ വിദ്യാഭ്യാസം കൊണ്ട് ജനലക്ഷങ്ങളോട് തുടർച്ചയായും വർദ്ധമാനമായും ചെയ്യുന്ന അപരാധത്തിനുള്ള തെളിവും ഞാൻ അനുദിനം കാണുന്നുണ്ട്. എൻ്റെ വിലപ്പെട്ട സഹപ്രവർത്തകരായ ഈ ബിരുദധാരികൾക്കു തന്നെ സ്വന്തം ഹൃദയാന്തർഭാഗത്തുള്ള ചിന്തകൾ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ വല്ലാതെ കുഴങ്ങുന്നു. മനസ്സിലായോ അവിടെ എന്താ പറഞ്ഞത്? കപടവും അല്ലേ, കള്ളത്തരം നിറഞ്ഞതുമായ അല്ലെങ്കിൽ നമ്മളെ ഭാരതീയരല്ലാതാക്കുന്നതുമായ, അതായത് നമ്മളെ നോർമലായിട്ട് ചിന്തിക്കുകയല്ല, തെറ്റായിട്ട് പല വഴിക്കും എങ്ങനെ പഠിച്ചെടുക്കും എന്നൊക്കെയുള്ള എന്തോ കാണാപ്പാഠം നമ്മൾ പഠിക്കുന്ന ചില ഭാഷകളുണ്ട് അല്ലേ? മലയാളമല്ല, പിന്നെ എന്താണ് ആ ഇംഗ്ലീഷോ അതുപോലുള്ള മറ്റു ഭാഷകൾ, അതിനെയാണ് പറയുന്നത്. അതൊക്കെ നമുക്ക് എന്താണ് ഒരു നമ്മൾ നൂറ് ശതമാനം സത്യസന്ധതയോടെ അല്ല പഠിക്കുന്നത് അല്ലേ? ചിലരൊക്കെ ആ വിഷയം പഠിച്ചെടുക്കാൻ എന്താണ് കൈകാലിട്ടടിച്ച് പഠിക്കുന്നവരുണ്ടാവും, ചിലർ കോപ്പി അടിക്കുന്നവരുണ്ടാവും, കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുണ്ടാവും, ടീച്ചേഴ്സിൻ്റെ അടുത്ത് ട്യൂഷന് പോയിട്ട് അങ്ങനെ പല ടൈപ്പിൽ പഠിക്കുന്നവരുണ്ടാവും. കാരണം അവരെങ്ങനെയോ പഠിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കി മനസ്സറിഞ്ഞ് പഠിക്കുന്ന ഭാഷയല്ല അല്ലേ? കപടവും നമ്മെ ഭാരതീയരല്ലാതാക്കുന്നതുമായ വിദ്യാഭ്യാസം കൊണ്ട് ജനലക്ഷങ്ങളോട് തുടർച്ചയായും വർധനമായും ചെയ്യുന്ന അപരാധത്തിനുള്ള തെളിവുകൾ ഞാൻ അനുദിനം കാണുന്നുണ്ട്.
നമ്മുടെ ഗാന്ധിജി പറയുകയാണ് അല്ലേ, മറ്റു ഭാഷകൾ പഠിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ വിലപ്പെട്ട സഹപ്രവർത്തകരായ ഈ ബിരുദധാരികൾ തന്നെ സ്വന്തം ഹൃദയാന്തർഭാഗത്തുള്ള ചിന്തകൾ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ വല്ലാതെ കുഴങ്ങുന്നു അല്ലേ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തുറന്ന് പറയാൻ അല്ലെ തുറന്ന് എഴുതാൻ ഒന്നും പറ്റാത്ത ആളുകളായിട്ട് മാറുന്നു അല്ലേ നമ്മുടെ ഗാന്ധിജി അറിയുന്ന സഹപ്രവർത്തകർക്ക് പോലും. കാരണം അവർക്ക് ഇംഗ്ലീഷിൽ അത് പറയാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, പക്ഷേ അതിപ്പോൾ മലയാളത്തിൽ പറയാനും പറ്റുന്നില്ല, ഇംഗ്ലീഷിൽ പറയാനും പറ്റുന്നില്ല എന്നുള്ള ഒരവസ്ഥയിൽ അവരെത്തിപ്പോയിട്ടുണ്ട്. അവർ സ്വന്തം വീട്ടിൽ അപരിചിതരാണ് അല്ലേ. അവർക്ക് ഫീലിങ്സ് മനസ്സിലാവുന്നില്ല, അവരുടെ ഫീലിങ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോകുന്നു. ഇംഗ്ലീഷ് വാക്കുകളോ വാചകങ്ങളോ അവലംബിക്കാതെ സംഭാഷണം മുഴുമിക്കാൻ വയ്യാത്ത അവസ്ഥ അല്ലെ. നൂറ് ശതമാനം ഞാനിവിടെ മലയാളത്തിലാണ് സംസാരിച്ചതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഇടയിൽ ഒരുപാട് ഇംഗ്ലീഷ് വാക്കുകൾ കടന്നു കയറി വരികയാണ്. കാരണം ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട് മലയാളത്തിലും പറ്റുന്നില്ല ഇംഗ്ലീഷിലും പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിലായി പോയിട്ടുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പരിമിതമാണ് അവരുടെ മാതൃഭാഷാ ജ്ഞാനം. അവർക്ക് ഇംഗ്ലീഷ് പുസ്തകങ്ങളില്ലാതെ ജീവിക്കാൻ വയ്യ അല്ലേ. അവർ ഇംഗ്ലീഷ് പഠിച്ചു പോയതുകൊണ്ട് അവർക്ക് മലയാളത്തിൽ നൂറ് ശതമാനം അറിയില്ല. പിന്നെ ഇംഗ്ലീഷ് ഭാഷ ഇല്ലാതെ അവർക്ക് ജീവിക്കാനും പറ്റില്ല. അവർ പലപ്പോഴും തമ്മിൽ തമ്മിൽ ഇംഗ്ലീഷിൽ എഴുതുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കാര്യമെടുത്തു പറഞ്ഞ് ഈ ദോഷം എത്രയധികം അടിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് കാണിക്കാനാണ് അല്ലേ ഗാന്ധിജി ഗാന്ധിജിയുടെ സഹപ്രവർത്തകരുടെ കാര്യം തന്നെ പറഞ്ഞത്. ഗാന്ധിജി കാണുന്ന കാര്യം തന്നെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മുടെ പ്രശ്നം അത്രയ്ക്കും വലുതാണ് എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ. വേറൊരു സ്ഥലത്തുണ്ട് എന്നൊന്നുമല്ല ഗാന്ധിജി പറഞ്ഞത്, എൻ്റെ സഹപ്രവർത്തകർ ഇങ്ങനെയാണ് എന്ന് ഗാന്ധിജി കണ്ട കാര്യമാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾ സ്വയം കുറവുകൾ തീർക്കാൻ ബോധപൂർവം പരിശ്രമിച്ചിട്ടുള്ളവരാണ്. ഗാന്ധിജി ഗാന്ധിജിയുടെ സഹപ്രവർത്തകരുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം അവർ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും ബോധപൂർവം എന്താണ് കുറവുകളൊക്കെ തീർക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അവരുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ സഹപ്രവർത്തകർക്ക് ഇങ്ങനെയൊരു കുറവുണ്ട് എന്ന് ഗാന്ധിജി തുറന്ന് സംസാരിച്ചതാണ് അല്ലേ. അത് അവർക്ക് കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്നാണ് ഗാന്ധിജി പറയുന്നത്. അടുത്ത പാരഗ്രാഫ് നോക്കാം. കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു ജഗദീഷ് ബോസിനെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ കലാശാലകളിലെ ധനദുർവ്യയം നമ്മെ വിഷമിപ്പിക്കേണ്ടതില്ലെന്ന് വാദിക്കപ്പെട്ടിട്ടുണ്ട്. ദുർവ്യയം ഒഴിവാക്കാൻ വയ്യാത്തതായിരുന്നുവെങ്കിൽ ഞാനും ആ വാദത്തെ അനുകൂലിക്കുമായിരുന്നു. അതൊഴിവാക്കാമായിരുന്നു. ഇന്നും ഒഴിവാക്കാം എന്നു ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ധനദുർവ്യയം, ദുർവ്യയം എന്ന് പറഞ്ഞാൽ പാഴ്ചെലവ്, നമ്മൾ അനാവശ്യമായിട്ട് പണം ചെലവാക്കുന്നതിനെയാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ കോളേജിലൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് കാശ് കൊടുത്തിട്ടാണ് ഇപ്പോഴത്തെ പഠനം അല്ലേ. ഒരുപാട് പൈസയൊക്കെ കെട്ടി വെച്ചിട്ടൊക്കെയാണ്. പക്ഷേ എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുന്നുണ്ടോ? അവിടുത്തെ എന്തോ എന്നൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ, ഭാഷയൊക്കെ പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പത്തെ ആ ഒരു നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ജയിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് നമുക്കോ സമൂഹത്തിനോ ഒരു നേട്ടമില്ല എന്ന രീതിക്കാണ് ഗാന്ധിജി ഇവിടെ പറയുന്നത്. അതായത് ഫസ്റ്റ് പോയിന്റിനെ ശ്രദ്ധിച്ചോ? കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് ഒരു ജഗദീഷ് ബോസിനെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ കലാശാലകളിലെ ധനദുർവ്യയം നമ്മെ വിഷമിപ്പിക്കേണ്ടതില്ലെന്ന് വാദിക്കപ്പെട്ടിട്ടുണ്ട്. അതെന്താ ഇങ്ങനെ പറഞ്ഞത്? ആരാ ജഗദീഷ് ബോസ്?
ഭൗതിക ജീവശാസ്ത്ര മേഖലയിൽ നിരവധി സംഭാവനകൾ നൽകിയ ഒരു ശാസ്ത്രജ്ഞനാണ് ജഗദീഷ് ബോസ് കേട്ടോ. ജഗദീഷ് ചന്ദ്ര ബോസ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ജെ സി ബോസ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. റേഡിയോ ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് ജീവൻ ഉണ്ടെന്ന് തെളിയിച്ചത് അദ്ദേഹമാണ്. സസ്യങ്ങളുടെ വളർച്ച അളക്കുന്ന ഉപകരണമായ ക്രിസ്റ്റോഗ്രാഫ് കണ്ടുപിടിച്ചത് ജെ സി ബോസ് ആണ്. അതുപോലെ തന്നെ റേഡിയോ തരംഗങ്ങൾ പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയതും അദ്ദേഹമാണ്. നമ്മൾ കോളേജിൽ കുട്ടികളെ ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി പഠിപ്പിക്കുമ്പോൾ ആ കുട്ടികളിൽ നിന്നൊരു ശാസ്ത്രജ്ഞനൊക്കെയാണ് രൂപമെടുക്കുന്നതെങ്കിൽ അല്ലെ, ഭാവിക്ക് എന്താണ് പ്രയോജനകരമായ, നമ്മൾക്ക് സമൂഹത്തിന് പ്രയോജനകരമായ സംഭാവനകൾ തരാൻ പറ്റിയ വിദ്യാർത്ഥികളാണ് ആ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നതെങ്കിൽ അവിടെ പൈസ ചെലവാക്കുന്നത് എന്താണ്? ഒരു കാര്യം തന്നെയാണ് അല്ലേ? അല്ലാതെ ഒരു കാര്യവും ഇല്ലാതെ എന്തോ പഠിച്ചു എങ്ങനെയോ ജയിച്ചു പോകുന്ന ആളുകളാണ് കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നതെങ്കിൽ അതൊരു എന്താണ്, ധനത്തിന്റെ പാഴ്ചെലവ് തന്നെയാണെന്ന രീതിക്കാണ് നമ്മുടെ ഗാന്ധിജി ഇവിടെ സംസാരിക്കുന്നത്. മാത്രമല്ല, ഒരു ബോസ് ഉണ്ടായി എന്നത് ആ വാദത്തിന് സഹായകമല്ല. കാരണം ബോസ് ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ ഒരു സന്താനമല്ല. അദ്ദേഹം തനിക്ക് പ്രവർത്തിക്കേണ്ടി വരുന്ന പരിതസ്ഥിതിയിൽ കഠിനമായി പ്രതിബിംബങ്ങൾ ഉണ്ടായിട്ടും ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ വിജ്ഞാനം ബഹുജനങ്ങൾക്ക് മിക്കവാറും ദുർഗ്രഹമായി തീർന്നു. ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്കും ബോസിനെ പോലെയാവാൻ സാധ്യമല്ലെന്നും നാം ചിന്തിക്കുന്നത് പോലെ തോന്നുന്നു. ഇതിലും വമ്പിച്ച ഒരന്ധവിശ്വാസം എനിക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല. നമ്മെപ്പോലെ ഒരു ജപ്പാൻകാരന് നിസ്സഹായത തോന്നുന്നില്ല. ജഗദീഷ് ചന്ദ്രബോസ് അല്ല, ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ സന്താനമല്ല എന്ന് ഗാന്ധിജി പറയുന്നു. ഇന്നത്തെ പോലെ എന്താണ് പാരൻസ് ഒരുപാട് പൈസ ചെലവാക്കി പഠിക്കുന്ന ആ ഒരു സമ്പ്രദായത്തിലുള്ള ആളല്ല നമ്മുടെ എന്താണ് ജഗദീഷ് ചന്ദ്രബോസ് അല്ലേ? അദ്ദേഹം പ്രവർത്തിക്കേണ്ടി വന്ന പരിതസ്ഥിതിയിൽ കഠിനമായിട്ട് പ്രതിബിംബങ്ങൾ ഉണ്ടായിട്ടും ഉയർന്നു വന്ന അല്ലേ, നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഒരുവിധം അങ്ങനെയാണ് അല്ലേ? എന്താണ് കറണ്ടില്ലാഞ്ഞിട്ടും കഷ്ടപ്പെട്ടിട്ടും ഒക്കെ സ്കൂളിൽ പോകാൻ പറ്റാഞ്ഞിട്ടും ഒക്കെ പഠിച്ചെടുത്തവരാണ് ഒരുപാട് സമൂഹത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞന്മാരായി മാറിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ ജഗദീഷ് ചന്ദ്രബോസ്. നമ്മുടെയൊക്കെ വിചാരം നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ജഗദീഷ് ചന്ദ്രബോസിനെ പോലെ ആവാൻ പറ്റില്ല, അല്ലെ ഒരു ശാസ്ത്രജ്ഞനാവാൻ പറ്റില്ല എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലേ? നമ്മൾ ഭാരതീയർ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ ഒരു ജപ്പാൻകാരന് നിസ്സഹായത തോന്നുന്നില്ല അല്ലെ? ജാപ്പനീസ് ഭാഷ അറിയുന്ന ഒരു ജപ്പാൻകാരന് എന്താ, എനിക്ക് ആ എനിക്ക് മറ്റു ഭാഷകൾ അറിയില്ലല്ലോ, എനിക്ക് വളരാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് മടിച്ചു നിൽക്കുന്നില്ല എന്നാണ് ഗാന്ധിജി പറയുന്നത്. നമ്മളാണ് നമുക്ക് മലയാളം അറിയുള്ളൂ, അയ്യോ നമുക്ക് ഭാരതീയരല്ലേ, നമ്മളെങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളാണ് പിൻവാങ്ങുന്നത് അല്ലേ? പക്ഷെ ഒരു ജപ്പാൻകാരന് അങ്ങനെ ഒരു നിസ്സഹായത തോന്നുന്നില്ല. സംസ്ഥാന ഭാഷകൾക്ക് ശരിയായ സ്ഥാനം നൽകിയാൽ അധ്യയന ഭാഷ എന്ത് വില കൊടുത്തും ഉടനെ മാറ്റണം. നിത്യവും പെരുകി വരുന്ന കുറ്റകരമായ ദുർവ്യയത്തേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുക ഉന്നത വിദ്യാഭ്യാസത്തിലുള്ള താൽക്കാലികമായ അവ്യവസ്ഥയാണ്. ഗാന്ധിജി പറഞ്ഞത് ഓരോ സംസ്ഥാനങ്ങൾക്കും പ്രാധാന്യം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പഠന മാധ്യമം അല്ലേ, മെയിനായിട്ട് മാതൃഭാഷ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ഭാഷ ആ സംസ്ഥാനത്തെ ഭാഷയാകണം. അതല്ല എങ്കിൽ എന്ത് വില കൊടുത്തും അത് മാറ്റി ആ സംസ്ഥാനത്തെ ഭാഷയാക്കണം എന്നാണ് ഗാന്ധിജി പറയുന്നത്. ഇപ്പം തന്നെ നമ്മൾ കേരളത്തിലാണ് താമസിക്കുന്നത് അല്ലേ? പക്ഷേ എല്ലാവരും എന്താണ് മലയാളമല്ല മെയിൻ ഭാഷയായിട്ട് പഠിക്കുന്നത്. പല ഭാഷകൾ ഇവിടെ പഠിക്കുന്നുണ്ട്. എല്ലാവരും എന്താണ് മലയാളത്തെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. മലയാളം ഒരു എന്താണ് നിർബന്ധിത ഭാഷയല്ല എന്നൊരു നിലയിലേക്ക് മലയാളത്തെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മൾ എന്താണ് നെക്സ്റ്റ് പറഞ്ഞത്? ആ ഇങ്ങനെ മറ്റു ഭാഷകളൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ കുറയുന്നില്ല എന്നൊരു സൂചനയാണ് അവിടെ തരുന്നത് അല്ലേ? അടുത്ത പോയിന്റ് നോക്കൂ. നിത്യവും പെരുകി വരുന്ന കുറ്റകരമായ ദുർവ്യയത്തേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുക ഉന്നത വിദ്യാഭ്യാസത്തിലുള്ള താൽക്കാലികമായ അവ്യവസ്ഥയാണ്. നമ്മുടെ മറ്റു ഭാഷകൾ പഠിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഒരു ഗുണവും ഉണ്ടാകുന്നില്ല, കുറ്റകൃത്യങ്ങൾ കൂടുന്നു മാത്രമേ ഉള്ളൂ എന്നാണ് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഓക്കെ, അതിനുശേഷം പറഞ്ഞ എന്താണ്? ഞാൻ ഇഷ്ടപ്പെടുന്നത് ആ കുറ്റകൃത്യങ്ങളെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് തൽക്കാലം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന വ്യവസ്ഥയില്ലായ്മയാണ് എന്ന് ഗാന്ധിജി കളിയാക്കുന്ന പോലെ പറയാണ്. അധ്യയന മാധ്യമം മാതൃഭാഷയാകണമെന്നതിൻ്റെ രണ്ടാം ഭാഗമാണിത്. ഇതിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് ഒന്ന് രണ്ട് പാരഗ്രാഫും പഠന പ്രവർത്തനങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അതൊക്കെ മറ്റൊരു വീഡിയോയിലായിരിക്കും നമ്മൾ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും പാഠഭാഗം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അതിനുശേഷം നിങ്ങൾ ടെക്സ്റ്റ് വായിക്കുക.